ഗവർണറെ തെരുവിൽ നേരിടുമെന്ന് പറഞ്ഞു. എവിടെ നേരിട്ടു? ഗവർണർ മിഠായി തെരുവിൽ പോയി ഇവർ മാങ്കാവിലെ ഒരു റോഡിൽ കിടന്ന് ബഹളം വെച്ചു. ഗവർണർ യൂണിവേഴ്സിറ്റിയിൽ കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞു. ഗവർണർ യൂണിവേഴ്സിറ്റിയിൽ വന്നു, കാല് സാങ്കേതികമായിട്ട് പറഞ്ഞാൽ ചെരുപ്പിട്ടാണ് ചവിട്ടിയത്. കലോ കാലങ്ങനെ കുത്തിയിട്ടില്ല, പക്ഷെ ചെരുപ്പിട്ട് നടന്നുപോയി. ഇവരാരും തടഞ്ഞില്ലല്ലോ.
പോലീസ് പിണറായിയുടേതാണെങ്കിലും കോടതി ഇപ്പോഴും അവിടെയല്ലോ. അതുകൊണ്ട് കഴിഞ്ഞ തവണ പ്രതിഷേധിച്ച ആളുകളൊക്കെ ഇപ്പോഴും ജയിലിൽ കിടക്കുന്നേ ഉള്ളൂ. ആ ഒരു പേടി ഉണ്ടാവും.
ഏ അത് ഈ കോടതി വേറെ ആയതുകൊണ്ടൊന്നുമല്ല, ഈ ഇതൊക്കെ ചെയ്യാനുള്ള ധൈര്യം അവർക്ക് നഷ്ടപ്പെട്ടു. ഇന്നിപ്പോൾ ആ ഏതാ ചെറുക്കൻ താടിക്കാരൻ ആർഷോ, എസ് എഫ് ഐയുടെ ആ ബഹളക്കാരനുണ്ടല്ലോ, അയാൾ പറഞ്ഞതായിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് ഞാൻ കേട്ടത്, ആ ഒരു പ്രകോപനത്തിനും നമ്മുടെ ആൾക്കാർ പോകരുത്, കാരണം ക്യാമ്പസ് നിറയെ ആർ എസ് എസ്സുകാർ നിപ്പുണ്ട്, തുമ്മിയാൽ തെറിക്കും, അതാണ് അവസ്ഥ, അതുകൊണ്ട് അനങ്ങല്ലേ മക്കളെ എന്നാണ് ആർഷോ പറ പറഞ്ഞത് എന്ന് പറഞ്ഞു. കോഴിക്കോട് സർവകലാശാലയിൽ നിറച്ച ആർ എസ് എസ്സുകാരുണ്ട് എന്ന് ഞാനിപ്പോഴാണ് അറിയുന്നത്. ഉണ്ടാവാൻ പത്തോ പതിനഞ്ചോ പേര്. അവരെ പേടിച്ചിട്ട് എന്നിട്ട് ഈ ടി വി ചാനലിൽ ചോദിക്കുന്നു, ഗവർണർ ഇറങ്ങി വരുന്ന വഴിയിലാണോ ഇപ്പോൾ ഇവർ സത്യാഗ്രഹം ഇരിക്കുന്നത്? അല്ല, ഇത് വേറൊരു വഴിയാണ്. യൂണിവേഴ്സിറ്റിയിലേക്ക് കയറി വരാൻ രണ്ടോ മൂന്നോ വഴികളുണ്ട്. അതിൽ അപ്രധാനമായ ഒരു വഴിയിലിരുന്നിട്ടാണ് ഈ ഷോ. ഗവർണർ കയറി വരാനോ ഇറങ്ങിപ്പോകാനോ ഒരു തടസ്സവും ഉണ്ടായില്ല. ഗവർണർ വണ്ടി എടുത്തിട്ട് മിഠായി തെരുവിൽ പോയി, ഒരു തടസ്സവും ഉണ്ടായില്ല. ഇവർ തെരുവിലൊന്നും നിന്നില്ല. ഹേയ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഈ സ്ഥലം ഇരിക്കുന്നത് മലപ്പുറത്തല്ലേ, അവിടെ നിന്ന് എത്ര ദൂരമുണ്ട് കോഴിക്കോട് സിറ്റിയിലേക്കും പിന്നെ മിഠായി തെരുവിലേക്കും ഒക്കെ. അദ്ദേഹം ബൈപ്പാസ് വഴി നേരെ വന്നിട്ട് ഇവിടെ തൊണ്ടയാട് വന്ന് തിരിഞ്ഞ് മാനാഞ്ചിറ വഴി മിഠായി തെരുവിൽ അവിടെ നമ്മുടെ എസ് കെ പൊറ്റക്കാടിൻ്റെ പ്രതിമയുടെ അവിടെ ഇറങ്ങിയിട്ടാണ് നടക്കുന്നത്. എസ് എം സ്ട്രീറ്റാണല്ലോ ഈ മിഠായി തെരുവ് എന്ന് പറയുന്നത്, അതിലെയാണ് അദ്ദേഹം നടക്കുന്നത്. ഇവർക്ക് എന്ത് സർക്കസ് വേണേലും കളിക്കാനുള്ള സമയമുണ്ടായിരുന്നു. എന്ത് ചെയ്ത് ഈ പി എം ആർഷോയും ഈ തെമ്മാടിക്കൂട്ടമൊക്കെ? ഒന്നും ചെയ്തില്ല. വഴിയിലെവിടെ കിടന്ന് ബഹളം വെച്ചു. ഇത് അദ്ദേഹം വരുന്ന വഴിയിൽ പോലുമല്ല. ഇപ്പം യൂത്ത് കോൺഗ്രസ്സുകാർ ആ കാര്യം കൂടി കാണിക്കുന്നുണ്ട്, തല്ലും മേടിക്കുന്നുണ്ട്. പക്ഷേ അവർ പിണറായി വിജയൻ പോകുന്ന റോഡിനരികിലാണ് ഈ കാണിക്കുന്നതും തല്ലും മേടിക്കുന്നതും. ഇത് അതുപോലും ഇല്ലെന്നേ. ഗവർണറുടെ വഴിയിലെങ്ങും ഇവരെ കാണുന്നില്ല. ഇപ്പം അവർ പറയുന്നത് രാത്രി പത്തരയ്ക്ക് ഗവർണർ തിരുവനന്തപുരത്ത് വരുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം എന്ന്. അതിങ്ങനെ പണ്ട് മുതലേ ഒരു പറച്ചിലുണ്ട്, തൃശ്ശൂർ പൂരത്തിന് കാണാം, വൈക്കത്തഷ്ടമിക്ക് കാണാം, ചേർത്തല പൂരത്തിന് കാണിച്ചു തരാം ഇവിടെ എന്നൊക്കെ പറഞ്ഞ് വീയും പഠിക്കാറുണ്ട് ആൾക്കാർ. അത് നിസ്സാരമായ കാര്യമാണ്. ഇത് ഇവർക്കൊന്നും ഒരു ചുക്കും ചെയ്യാൻ സാധ്യതയില്ലെന്നും എനിക്ക് ജനങ്ങളുമായിട്ട് നേരിട്ട് ബന്ധമുണ്ടെന്നും കേരളത്തിലെ ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നെന്നും ഡെമോൺസ്ട്രേറ്റ് ചെയ്തു. ഇതാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് ചെയ്തത്. ഒരുപക്ഷെ ഇന്നത്തെ ചെയ്തിയിലൂടെ അദ്ദേഹം കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ട് മാറിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ മുഖ്യമന്ത്രിയാകുമോ എന്ന് മാത്രം നോക്കിയാൽ മതി. അത്രയധികം ജനപിന്തുണ അദ്ദേഹത്തിനുണ്ട്.